D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. ക്ഷേമനിധി ബോർഡ് വഴി വാങ്ങുന്ന അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം ആയിരത്തി അറുന്നൂറ് വീതം വാങ്ങുന്നവർക്കും നാല് മാസത്തെ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. നാല് മാസത്തെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയാണ് കുടിശ്ശികയായിരിക്കുന്നത്. എല്ലാ മാസവും പെൻഷൻ തരാമെന്ന ഉറപ്പ് സർക്കാർ ജനങ്ങൾക്ക് നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധി മൂലം ആ ഉറപ്പ് പാലിക്കാനാകാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. പുതുവർഷത്തിലെങ്കിലും കുടിശ്ശികയായ പെൻഷൻ തുക ലഭിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾ. എന്നാൽ തീർത്തും നിരാശകരമായ വാർത്തയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും വരുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ പക്കൽ ഈ കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യം നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ടില്ല. അതുമാത്രമല്ല, സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും അതോടൊപ്പം വിരമിച്ച ജീവനക്കാരുടെ പെൻഷനും നൽകുവാൻ കടമെടുക്കേണ്ട സ്ഥിതിയിലാണെന്നാണ് നിലവിൽ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഒരു മാസത്തെ ശരാശരി ചിലവ് പതിനയ്യായിരം കോടി രൂപയും വരവ് പന്ത്രണ്ടായിരം കോടിയുമാണ്. ബാക്കി മൂവായിരത്തോളം കോടി രൂപ ഓരോ മാസവും കടമെടുത്താണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. പക്ഷേ അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ഈ ആനുകൂല്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിക്കണമെങ്കിൽ പോലും മറ്റ് നടപടികൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ട് പോലും വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും അവർ വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് സർക്കാരിനെ ബോധിപ്പിക്കേണ്ടതുണ്ട്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ അപേക്ഷ വെച്ച് പഞ്ചായത്തിൽ നമ്മുടെ ആധാറിന്റെ ഒരു കോപ്പി കൂടി ഏൽപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തുടർന്നുള്ള ഓരോ മാസങ്ങളിലെയും സർക്കാർ എന്ന് ഫണ്ട് അനുവദിക്കുന്നുവോ അന്ന് ഈ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, മുൻപ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ചെയ്യണമെന്ന അറിയിപ്പ് വന്നിരുന്നു. അന്ന് ചെയ്യാതിരുന്നവർക്ക് ഇപ്പോൾ പല ആനുകൂല്യങ്ങളും മുടങ്ങിയിട്ടുണ്ട്. അവർക്ക് തുടർന്ന് പ്രഖ്യാപിക്കുന്ന ഗഡുക്കളും ലഭിക്കുന്നതിനായി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള അവസരവും ഒരുക്കിത്തരുന്നുണ്ട്. മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് നടക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്താൽ മാത്രമേ പെൻഷൻ ലഭിക്കൂ എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് ഒരിക്കൽ ചെയ്തവർ ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വർഷത്തെ മസ്റ്ററിംഗ് ചെയ്യണോ എന്ന് സർക്കാർ കൃത്യമായി അറിയിപ്പ് നൽകിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക്, ആനുകൂല്യം മുടങ്ങിയവർക്ക് ഇളവുകളോടെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയം സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും വേണം. നിലവിൽ നാല് മാസത്തെ കുടിശ്ശികയായ ആറായിരത്തി നാനൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഉപഭോക്താവിനും സർക്കാർ നൽകാനുള്ളത്. പെൻഷൻ മുടങ്ങിയതിനാൽ നിരവധി പേരാണ് ബുദ്ധിമുട്ടിൽ അകപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് തുക നൽകുന്നില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ തുടങ്ങി നിരവധി ക്ഷേമ പെൻഷൻകാർ കുടിശ്ശികയായ ഈ തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ കുടിശ്ശികയായ പെൻഷൻ തുക നൽകുന്നതിനെപ്പറ്റി സർക്കാർ നിലവിൽ തീരുമാനങ്ങളൊന്നും തന്നെ അറിയിച്ചിട്ടില്ല.
എത്രയും വേഗം ഇതിന് പരിഹാരമുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി മറിയക്കുട്ടി ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ജനുവരി പതിനഞ്ചിന് പരിഗണിക്കുവാനായി ഹൈക്കോടതി മാറ്റിവെച്ചിരിക്കുകയാണ്. കുടിശ്ശിക വിതരണ കാര്യത്തിൽ കോടതിയുടെയും സർക്കാരിന്റെയും നിലപാടുകൾ അന്നറിയുവാൻ കഴിയും. അതിനിടെ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി രണ്ടിന് പകരം ഫെബ്രുവരി അഞ്ചിന് അവതരിപ്പിക്കുമെന്നാണ് ധനവകുപ്പിന്റെ പുതിയ അറിയിപ്പിൽ പറയുന്നത്. ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കും. അതിൽ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കുന്ന സഹായങ്ങൾ കൂടി കണക്കിലെടുത്ത് സംസ്ഥാന ബജറ്റിൽ മാറ്റം വരുത്തുന്നതിനാണ് അഞ്ചാം തീയതിയിലേക്ക് മാറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ. ബജറ്റിനായി ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ നിയമസഭാ സമ്മേളനം ചേരുന്നുണ്ട്. അതിനു മുൻപായി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.